മുസ്ഹഫ് കണ്ടിട്ടാണല്ലോ ഓതിക്കൊണ്ടിരിക്കുന്നത്. വലാ തനാബസൂ ബിൽ അൽഖാബ്. ബാക്കി എങ്ങനെ എങ്ങനെ ഓതും? കൂടുതൽ ആളുകളും ഓതുക ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ എന്നാണ്. തെറ്റാണ് ഓതേണ്ടത്. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു. അതെന്താണ് അവിടെ അങ്ങനെ ഓതാൻ കാരണം? ലിസ്മ് എന്നൊക്കെ അത് രണ്ട് രൂപത്തിലാണ് മറുപടി. ഒന്ന്, അതിൻ്റെ കറക്റ്റ് മറുപടി എന്താണ് കാരണം? ഇസ്മ എന്നതിലുള്ള ഹംസ് ഹംസത്തുൽ വസ്ലാണ്. ബിഇസൽ ഇസ്മു എന്ന് പറയില്ല, കാരണം ചേർത്തി ഓതുമ്പോൾ ഇസ്മിലെ ഈ ഉച്ചാരണത്തിൽ വരില്ല. അപ്പോൾ ബിഇസൽ സ്മു എന്നാവും. ബിഇസൽ എന്ന ലാമിനും സുക്കൂന്, സ്മു എന്ന സീനിനും സുക്കൂന്. അപ്പോൾ സ്വാഭാവികമായും ബിഇസൽ എന്ന ലാമിൻ്റെ സുക്കൂന് മാറ്റി കെസ്ർ കൊടുക്കണം. അങ്ങനെയാണ് ബിഇസലിസ്മു. അറബി ഗ്രാമർ അറിയുന്നവർക്ക്, ഉസ്താദ്മാർക്ക് ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ഇല്ല. സാധാരണക്കാർക്ക് എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്തത് എന്ന ഒരു ചെറിയ ഒരു മറുപടിയാണ് തന്നത്. ഇനി രണ്ടാമത്തെ മാർഗം, നിങ്ങൾ ഓതുന്നത് ബിഇസൽ ഇസ്മു എന്നാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അവിടെ സൂക്ഷ്മമായി നോക്കൂ. ബിഇസൽ ഇസ്മു എന്നാണെങ്കിൽ ആ ലാമിന് ബിഇസൽ എന്ന ലാമിന് സുക്കൂൻ എഴുതണ്ടേ? അവിടെ എഴുതിയിട്ടുണ്ടോ സുക്കൂൻ? സസൂക്ഷ്മം ശ്രദ്ധിച്ചു നോക്കൂ. ബിഇസൽ ഇസ്മു എന്ന് പറയുമ്പോൾ അവിടെ ബിഇസൽ എന്ന ലാമിന് സുക്കൂൻ എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടില്ല. പിന്നെ ബിഇസ കഴിഞ്ഞ് അൽ എന്ന അലിഫിന് മുകളിൽ കാണുന്ന അതേ ചിഹ്നമാണ് ലാമിന് തൊട്ട് ശേഷം കാണുന്ന വരയുടെ അല്ലെങ്കിൽ അലിഫിൻ്റെ മുകളിൽ കാണുന്നത്, അത് ഹംസത്തുൽ വസ്ലാണ്. ഇതൊക്കെ കൂടി ബിഅ്സലിസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ഞാൻ ഇത്ര വിശദീകരിക്കാനുണ്ടായ കാരണം ധാരാളം പേര്, ധാരാളം എന്ന് പറഞ്ഞുകൂടാ, അതിധാരാളം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആ വാചകം എത്രമാത്രം ശരിയാണ് എന്നെനിക്കറിയില്ല. പക്ഷെ ഞാനതിൻ്റെ ആധിക്യം കുറിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വളരെ കൂടുതൽ ആളുകളും ഓതുന്നത് ബിഅ്സൽ ഇസ്മു എന്നാണ്. ചില ആളുകൾ തമാശയാണ് ബിഅ്സൽ ഇസ്മു എന്ന് സീനൊക്കെ കളഞ്ഞ് ഇസ്മു ആക്കാറുണ്ട്. കാരണം ഇസ്മ ഒരു ബിഅ്സയാണല്ലോ, അതുകൊണ്ട് അതും തെറ്റാണ്. ബിഅ്സലിസ്മുൽ ബിഅ്സലിസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ എന്നേ ഓതാ.